മലപ്പട്ടം പോലെയുള്ള ഒരു സ്ഥലത്ത് ഇന്ന മുദ്രാവാക്യം വിളിക്കണം എന്നുള്ള ആ മുദ്രാവാക്യത്തിന് അത് ഓരോരോ സമയം ഓരോരുത്തർക്ക് വരുന്ന ഇതാണ്. ആ മുദ്രാവാക്യത്തിനെ നമ്മൾ അംഗീകരിക്കുന്നു. അത് നീരജിന്റെ കൊലപാതകികൾ ആരാണ് എന്ന് കൃത്യമായി നമുക്കറിയാം. കാരണം അന്ന് എന്താണ് സംഭവിച്ചത് എന്നും അതാ വാ ഓടിവാ എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നും എസ് എഫ് ഐക്കാരെ ഉൾപ്പെടെയുള്ളവരാണ് അങ്ങോട്ട് പോയി അത് അവരെ കൊന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്, അതിനൊരു തർക്കവുമില്ല. പക്ഷേ ഓരോരുത്തരും ഓരോരോ സമയം വരുമ്പോൾ വികാരപരമായ മുദ്രാവാക്യങ്ങൾ. പിന്നെ മലപ്പട്ടത്ത് ഇന്ന മുദ്രാവാക്യം വിളിക്കണം എന്നുള്ള ഒരു നിയമമൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. മലപ്പട്ടം എന്ന പ്രത്യേക സ്റ്റേറ്റാണ്, പ്രത്യേക സ്ഥലമാണ്. മലപ്പട്ടത്ത് വേറെ പാർട്ടിക്കൊന്നും പറ്റില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം? മലപ്പട്ടത്ത് പോയിട്ട്, മലപ്പട്ടത്തല്ല കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോയിട്ടും എല്ലാ മുദ്രാവാക്യം വിളിക്കും, അതിനൊരു സംശയവുമില്ല. അല്ല, മലപ്പട്ടത്ത് പ്രത്യേകിച്ച് മുദ്രാവാക്യം വിളിക്കാറുണ്ട്.
ആ ആ മുദ്രാവാക്യത്തെ
അല്ല, ഞാൻ ചോദിച്ചത്
മുദ്രാവാക്യത്തിൽ തന്നെ പറയുന്നത് നീരജിനെ കൊന്ന,
അംഗീകരിക്കുന്നുണ്ടെന്നാണോ?
ആ മുദ്രാവാക്യത്തെ അംഗീകരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ മുദ്രാവാക്യം അതാത് സമയത്ത് ഓരോരോ യൂത്ത് കോൺഗ്രസ്, ഇത് ഔദ്യോഗികമായി ഓരോരോ സമയത്ത് ഓരോരുത്തർ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ട് ഉള്ള ഇതായിട്ട് അതിനെ കാണാൻ പറ്റുള്ളൂ. നീരജിന്റെ കൊലപാതകം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി ഞാനിവിടെ പറഞ്ഞു.
ആ മുദ്രാവാക്യം
അല്ല
അല്ല, കൊന്ന കത്തി ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട് എന്നല്ലേ പറയുന്നത്?
വിളിക്കുന്നത് സാധാരണ പ്രവർത്തകനല്ല, അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വ നിലയിലുള്ള ഒരാളാണ്.
ഏതാ
കൊന്ന കത്തി ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാല് കോൺഗ്രസ് തന്നെ, കോൺഗ്രസ് തന്നെയാണല്ലോ.
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ. ആ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. വികാരപരമായി അവിടെ അവര് പക്ഷെ ആ മുദ്രാവാക്യം നമ്മൾ അംഗീകരിക്കുന്ന മുദ്രാവാക്യമല്ല.
ആ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകനെതിരെ നടപടിയെടുക്കും.
ആ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ സംസാരിക്കും ഏത് രീതിയിലാണ് അതിനെ.
യൂത്ത് കോൺഗ്രസ് നടപടിയെടുക്കും.
അതായത് ഞാൻ അതേ
അല്ല, അതേ സ്ഥലത്ത് അതേ സ്ഥലത്ത് അതേ സ്ഥലത്ത് സി പി എം വിളിച്ച മുദ്രാവാക്യമുണ്ട്.
മുദ്രാവാക്യങ്ങൾ കേൾക്ക്, അത്
അതുണ്ട് അതുണ്ട്.
അല്ല, നമ്മൾ അവിടെ എത്തുമ്പോ ഈ പ്രകോപനം ഇല്ലാതിരിക്കുമ്പോ
കേൾക്ക്. അപ്പോൾ അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരായവർ മിണ്ടാണ്ട് അംഗീകരിക്കണം എന്നുള്ള നിയമമൊന്നുമില്ലല്ലോ.
കയ്യും കൊട്ടും കാലും കൊട്ടും.
നിങ്ങൾക്കറിയാം, നിങ്ങൾ അവിടെ നിന്നവരല്ലേ, കണ്ടവരല്ലേ. ഞങ്ങളല്ലേ അവിടെ പൊതുയോഗം നടത്തുന്നവര്, അല്ലാതെ അവരല്ലോ പൊതുയോഗം നടത്തുന്നത്. അവരെന്തിനാ എത്ര പേര് സംഘടിക്കുന്നു? എന്തിനു വേണ്ടി? നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. മലപ്പട്ടം പോലെ ഒരു പ്രദേശം എന്ന് പറഞ്ഞു. മലപ്പട്ടം പോലെ ഒരു പ്രദേശത്ത് നമ്മളായിട്ട് അങ്ങോട്ട് ഒരു അക്രമത്തിന് പോയില്ലല്ലോ. പ്രകടനത്തിന് നേരെയല്ലേ ആദ്യം തുടക്കം കുറിച്ച് നമ്മളെ എറിയുമ്പോൾ നമ്മൾ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പ്രയാസം.
ഇതിന്റെ ഒരു പ്രശ്നമായി വന്നത് ഈ കലക്ട്രേറ്റ് കലക്ട്രേറ്റിലെ ഉണ്ടായ പ്രകടനമാണ്. അവിടുന്ന് പിണറായി വിജയന്റെ ഫ്ലക്സ് കലക്ട്രേറ്റിനുള്ളിൽ, ആ കോമ്പൗണ്ടിനുള്ളിൽ സ്ഥാപിച്ച ഫ്ലക്സ് പൊളിച്ചെടുക്കുന്നത്.
അല്ല, ഈ പിണറായി വിജയനെ പ്രശ്നം വിളിച്ച ഉടനെ തന്നെ ഗാന്ധിനെ, പിണറായി വിജയനും ഗാന്ധിനെ കൂടെ കൂട്ടിയോജിപ്പിക്കുക അല്ലെ? നല്ല ഏർപ്പാടാ. ഒരാള് കട്ടുകുടിക്കുന്നു, ഒരാൾ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം തന്ന ആള്, അത് പറയരുത്.
അല്ല, അങ്ങനെ
ഒരു ഫ്ലക്സ്, പിണറായി വിജയന്റെ ഫോട്ടോ വെച്ച ഒരു ഫ്ലക്സ് എറിഞ്ഞപ്പോഴാണ് ഗാന്ധിജിയുടെ സത്യം പറഞ്ഞ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്.
അല്ല, അതിന്റെ
ഈ രീതിയിൽ എന്ത് ചോദ്യം ഇത്?
തുടക്കം അവിടെയാണല്ലോ.
എന്ത് ചോദ്യം? ആ ബോർഡ് നശിപ്പിച്ചപ്പോ ഗാന്ധിയുടെ എന്തെങ്കിലും ചോദിക്കുന്നത് സത്യത്തിൽ അതൊക്കെ നിങ്ങൾ അതിനെ ന്യായീകരിക്കില്ല.
അല്ല, അതല്ല, ആ ആ
ഒരു കാരണവശാലും ഈ രാജ്യം ഗാന്ധിജി അറിയാലോ, ഇങ്ങനെ ഒരു പച്ചയായ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഞാൻ ചിന്തിക്കുന്ന ആ ഗാന്ധിജിയുടെ പ്ല- പിന്നെ പ്രതിമ തകർക്കുക എന്ന് പറഞ്ഞാൽ എവിടെ നമ്മൾ ന്യായീകരിക്കും? പിണറായി വിജയന്റെ ബോർഡ് തകർത്തതായിട്ട് ദേവി അതിനെ കൂട്ടിയത്.
Subscribe to One India and never miss an update.